പരിക്കേറ്റ് 2 മാസത്തോളം പുറത്തിരുന്ന ലയണൽ മെസ്സിയുടെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് ഇന്ന് ഫുട്ബോൾ ലോകം കണ്ടത്. കൊളംബിയക്കെതിരായുള്ള കോപ്പ അമേരിക്ക ഫൈനൽ പോരാട്ടത്തിൽ പരിക്കേറ്റ സൂപ്പർ താരം ലയണൽ മെസ്സി കളത്തിന് പുറത്തായിരുന്നു. 2 മാസത്തെ വിശ്രമം കഴിഞ്ഞുകൊണ്ടായിരുന്നു സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ഇന്നത്തെ ഫിലോഡൽഫിയക്കെതിരായുള്ള പോരാട്ടത്തിൽ ഇന്റർ മയാമിക്കൊപ്പമുള്ള മടങ്ങിവരവ്. തുടക്കത്തിൽ തന്നെ ഇന്റർ മയാമി ഗോൾ കൺസീഡ് ചെയ്തെങ്കിലും ആദ്യ പകുതിയിൽ തന്നെ ലിയോ മെസ്സി തന്റെ ഇരട്ട ഗോളുമായി മടങ്ങിവരവ് ഗംഭീരമാക്കി. 26-ാം മിനിറ്റിലും 30-ാം മിനിറ്റിലും ലയണൽ മെസ്സി വല കുലുക്കി. മത്സരത്തിന്റെ അവസാന നിമിഷം 96-ാം മിനിറ്റിൽ ലൂയിസ് സുവാരസ് നേടിയ ഗോളിന് വഴിയൊരുക്കിയും ലയണൽ മെസ്സി കളം നിറഞ്ഞു. ഇരട്ട ഗോളും മറ്റൊരു അസിസ്റ്റുമായി ലയണൽ മെസ്സി മിയാമി ജേഴ്സിയിലെ തന്റെ ദീർഘകാലത്തിന് ശേഷമുള്ള മടങ്ങിവരവ് മനോഹരമാക്കി. ലയണൽ മെസ്സി ഇന്ന് ഇരട്ട ഗോൾ നേടിയതോടുകൂടി തന്റെ കരിയറിൽ 840 ഗോളുകൾ തികച്ചിരിക്കുകയാണ് സൂപ്പർ താരം. 28 മത്സരങ്ങൾ പൂർത്തീകരിച്ച ഇന്റർ മയാമി 62 പോയിന്റോടെ പോയിന്റ് ടേബിളിൽ ബഹുദൂരം മുന്നിലാണ്. ഇനി വരുന്ന പ്ലേ ഓഫ് മത്സരങ്ങളിലെല്ലാം ലയണൽ മെസ്സി മാജിക് കാണാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.